നമസ്കാരം. കുമ്മിൾ വട്ടത്താമരയിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അനന്യപ്രിയയെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരുന്നൂറ്റിൽ എൽ എസ് നിവാസിൽ ബിനു ബിന്ദു ദമ്പതികളുടെ മകളാണ് മരണപ്പെട്ട അനന്യ. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറര മണിയോടെയാണ് സംഭവം. കുളിക്കാൻ കയറിയ അനന്യ ഏറെ സമയം കഴിഞ്ഞിട്ടും തിരിച്ചിറങ്ങാത്തതിനെ തുടർന്ന് മാതാവ് നടത്തിയ പരിശോധനയിൽ കുളിമുറിയിൽ ബോധമറ്റു കിടക്കുകയായിരുന്നു എന്നാണ് പോലീസിന് നൽകിയ മൊഴി. സമീപവാസികൾ നിലവിളി കേട്ട് എത്തുമ്പോഴേക്കും അനന്യ കുളിമുറിയിൽ ബോധമറ്റ് കിടക്കുകയായിരുന്നു. തുടർന്ന് കല്ലറ തറട്ട ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. നാലു മണിവരെ അമ്മാമ്മയുടെ വീട്ടിലുണ്ടായിരുന്ന അനന്യ സന്തോഷത്തോടെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നത് സമീപവാസികൾ കണ്ടിരുന്നു. മരണത്തിൽ അസ്വാഭാവികത കണ്ടതിനെ തുടർന്ന് പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ കഴുത്തിൽ കയർ മുറുകിയതായി കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു.
നമ്മൾ നമ്മൾ അറിയുന്നത് തള്ളര തള്ള ഇങ്ങനെ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്താണ് നമ്മൾ കാണുന്നത്. നമ്മൾ കണ്ട് അവരെ കൂടെ പോവുകയാണ്. പോയി ചെല്ലുമ്പോഴത്തേക്ക് ബാത്റൂമിൽ കിടക്കുന്നതായിട്ട് കാണുന്നത്. അങ്ങനെ അയൽവക്കത്തുള്ളൊരു മൂന്നാല് പെണ്ണുങ്ങൾ നമ്മളെല്ലാം കൂടെ പോയി ബോഡി എടുത്ത് ഹാളിൽ കൊണ്ട് കിടത്തി. കിടത്തിയിട്ടാണ് നൂറ്റിയെട്ട് വിളിക്കുന്നത്. നൂറ്റിയെട്ട് വിളിച്ച് വിളിച്ച് അരമണിക്കൂറിനകത്ത് നൂറ്റിയെട്ട് വന്ന് പോയി എടുത്തോണ്ട് ബോഡി എടുത്തോണ്ട് പോയി. കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ ചെക്കപ്പ് ചെയ്തപ്പോഴത്തേക്ക് മരിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവരെ പറഞ്ഞ് വീട്ടിൽ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ കൊച്ചു തള്ളയെ വിളിച്ചോണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ പോലീസിൽ അറിയിച്ച് പോലീസ് വന്ന് മെമ്പറെ വെച്ച് അവരെല്ലാം കൂടെ വന്ന് വന്നിട്ടാണ് പിന്നെ ബോഡി അവിടെ നിന്ന് മാറ്റിയത്. ഇത്രയും നമുക്ക് അറി- അറിയത്തുള്ളൂ. അല്ല, അതിനെപ്പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്തെങ്കിലും ദുരൂഹത ഉണ്ടെന്ന് പറയുന്നത് ഡോക്ടർ പറഞ്ഞു. അങ്ങനെയാണ് പോലീസിനെ വിളിച്ചത്. ആ എന്ന് പറയുന്നതാണ് ഡോക്ടർ പറയുന്നത്. എന്തെങ്കിലും ഒരു സ- സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ പോലീസിനെ വിളിച്ച് വന്നത്. ഇത്രയും നമുക്കറിയാം, വേറെ ഒന്നും നമുക്കറിയില്ല. എന്റെ പേര് മധു.